മാസങ്ങൾ നീണ്ടുനിന്ന ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധത്തിന് താൽക്കാലിക വിരാമമായിരിക്കുകയാണ്. യുദ്ധത്തിൽ ഇരുഭാഗത്തും വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇസ്രായേലിന്. ഗാസയിൽ വെടിനിർത്തൽ കരാറിലെത്താൻ വിഘാതം നിൽക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പക്ഷേ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിലെത്താൻ വേഗം സമ്മതിക്കുകയായിരുന്നു. വെടിനിർത്തലിനെതിരെ ഇസ്രായേലിൽ തന്നെ പ്രതിഷേധമുണ്ട്. ഇത് ഗുരുതര തെറ്റാണെന്നാണ് ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പറയുന്നത്. സർക്കാർ സൈനിക പ്രവർത്തനങ്ങൾ അകാലത്തിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു. അവർ വെടിനിർത്തലിനായുള്ള ആവേശത്തിലാണ്. പക്ഷേ നമ്മൾ തിരുത്തരുതെന്നും ബെൻഗ്വിർ പറഞ്ഞു. മറ്റൊരു തീവ്ര വലതുപക്ഷ മന്ത്രി ബെസലേൽ സ്മോട്രിച്ചും വെടിനിർത്തലിനെതിരെ തുറന്നടിച്ചു. ഒരു കരാറുമില്ല, ഒപ്പിട്ടാൽ തന്നെ എഴുതിയ പേപ്പറിന്റെ മൂല്യം മാത്രമേ അതിനുള്ളൂവെന്ന് സ്മോട്രിച്ച് പറഞ്ഞു. കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഇസ്രായേലിലെ ചാനൽ പന്ത്രണ്ട് സർവേ നടത്തിയിരുന്നു. ഇതിൽ മുപ്പത്തിയേഴ് ശതമാനം പേരും വെടിനിർത്തലിനെ അനുകൂലിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് ശതമാനം പേർ എതിർക്കുകയാണ്. അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ ബുധനാഴ്ച രാവിലെയാണ് പ്രാബല്യത്തിൽ വന്നത്. അറുപത് ദിവസത്തിനുള്ളിൽ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പടിപ്പടിയായി പിൻവലിക്കും. തുടർന്ന് ലെബനൻ സൈന്യത്തെയും ദേശീയ സുരക്ഷാ സേനയെയും ഇവിടെ വിന്യസിക്കും. ലിത്താനി നദിയുടെ വടക്ക് ഭാഗത്തേക്ക് ഹിസ്ബുള്ള പിന്മാറണം. യു എൻ സുരക്ഷാ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറ്റി ഒന്നാം പ്രമേയം അനുസരിച്ച് തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം അവസാനിപ്പിക്കണമെന്നും കരാറിലുണ്ട്. കരാർ പൂർണ്ണമായി നടപ്പാക്കുമെന്ന് ഉറപ്പാക്കാൻ അമേരിക്കയും ഫ്രാൻസും മുൻകൈയെടുക്കും. മറ്റ് സഖ്യകക്ഷികളും ഇവരുടെ സഹായത്തിനുണ്ടാകും. വെടിനിർത്തലിനെ ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷിയായ ഇറാനും പിന്തുണച്ചിട്ടുണ്ട്. കരാർ പ്രാബല്യത്തിൽ വന്നതോടെ ജനങ്ങൾ തെക്കൻ ലെബനനിലേക്ക് മടങ്ങി വരാൻ ആരംഭിച്ചു. നിരവധി കാറുകളാണ് ആളുകളുമായി മടങ്ങുന്നത്. അതേസമയം തെക്കൻ ലെബനനിലേക്ക് ഉടൻ മടങ്ങി വരരുതെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട ഗ്രാമങ്ങളിലേക്കും ഇസ്രായേൽ സൈന്യമുള്ള ഇടങ്ങളിലേക്കും തിരിച്ചു വരാൻ പാടില്ലെന്ന് സൈനിക വക്താവ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. തങ്ങൾ മടങ്ങി വരാൻ പറയുമ്പോൾ മാത്രം എത്തിയാൽ മതി. നിങ്ങളുടെയും കുടുംബത്തിന്റെയും സുരക്ഷ മാനിച്ചാണ് ഇത് പറയുന്നത്. അതിനാൽ തിരികെ വരുന്നത് ഒഴിവാക്കണമെന്നും വക്താവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമാണ് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം കനക്കുന്നത്. ഗാസയിലെ പലസ്തീൻ ജനതയ്ക്ക് പിന്തുണയുമായാണ് ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിന് നേരെ ആക്രമണം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ നിന്ന് പലായനം ചെയ്തത്. മാസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് നടത്തിയ പേജർ ആക്രമണത്തിന് പിന്നാലെ സംഘർഷം രൂക്ഷമാവുകയായിരുന്നു. ഇതിനാണ് ഇപ്പോൾ താൽക്കാലിക വിരാമമായിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിലെ മറ്റ് മന്ത്രിമാർ വെടിനിർത്തൽ കരാറിനെ എതിർക്കുമ്പോഴും നെതന്യാഹു അതുമായി മുന്നോട്ടു പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല. കാരണം ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ഇസ്രായേലിന് വരാൻ പോകുന്നത് ഇതിലും വലിയ തിരിച്ചടിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. സത്യം പറഞ്ഞാൽ തോൽവി പറയാതെ സമ്മതിച്ചിരിക്കുകയാണ് നെതന്യാഹു ഇവിടെ എന്നതാണ് സത്യം.